മൂക്ക് കീപ്പിട്ട എല്ലാവർക്കും അറിയാം, പൗരത്വ പ്രശ്നം പരിഹരിക്കണം എന്നുണ്ടെങ്കിൽ കേന്ദ്രത്തിൽ ഭരണം മാറണം എന്നുള്ളത്. ഇവിടെ മുഖ്യമന്ത്രി പറയുന്നു, കേന്ദ്രത്തിൽ ബിജെപിക്കാരെന്നെ ഭരിച്ചോട്ടെ, പൗരത്വം ഞങ്ങൾ നടപ്പിലാക്കൂല. ആരെ പറ്റിക്കാനാണ്? കോൺഗ്രസിന്റെ വടി വേണം. ആ വടിമലല്ലാതെ സിപിഎമ്മിന്റെ കൊടി കെട്ടാൻ കഴിയില്ല. എന്നിട്ടാണോ അവർ ഇന്ത്യ രാജ്യത്ത് പൗരത്വം നടപ്പിലാക്കുന്നത് തടയാൻ ഞങ്ങളെ കൊണ്ട് കഴിയുമെന്ന് പറയുന്നത്? കഴിയില്ല. പൗരത്വം നടപ്പിലാക്കാതിരിക്കണം എന്നുണ്ടെങ്കിൽ, പൗരത്വത്തിൽ പക്ഷപാതം കാണിക്കാതിരിക്കണം എന്നുണ്ടെങ്കിൽ അത് ഒരേ ഒരു ശക്തിക്കേ പറ്റുള്ളൂ. അത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും അതിന്റെ കൂടെ നിൽക്കണവരും അധികാരത്തിൽ വരണം. ആ കാര്യം പറയേണ്ടവര് പറയണം. പറയേണ്ട ആളിന്നലെ കോഴിക്കോട് കടപ്പുറത്ത് പറഞ്ഞിട്ടുണ്ട്.